ഹായ് ഫ്രണ്ട്സ്, ഒന്ന് ചിന്തിച്ചു നോക്കൂ. ദിവസവും രാവിലെ ഒരു വലിയ ഭാരം തലയിലെടുത്ത് വയ്ക്കുന്നുവെന്ന് ആലോചിച്ച് നോക്കൂ. മറ്റുള്ളവരെന്ത് ചിന്തിക്കും നമ്മളെക്കുറിച്ച് എന്ന് ആലോചിച്ച് നമ്മൾ സമയം കളയുകയാണ്. നിങ്ങളുടേതല്ലാത്ത സ്വപ്നങ്ങൾ നിറവേറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ചിന്തകളുടെ ചക്രത്തിൽ മുങ്ങി ദിവസങ്ങൾ മുന്നോട്ട് നീക്കുക. എപ്പോഴും നമ്മൾ ചെയ്യുന്നതിനെല്ലാം സംശയിച്ചുകൊണ്ടിരിക്കുക, ശരിയാവോ തെറ്റാവോ. എന്നാൽ ഒന്ന് തിരിച്ച് ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ ആ ഭാരം ഇറക്കി വയ്ക്കുന്നു. ഇപ്പം നിങ്ങൾ ഫ്രീ ആണ്. ആളുകൾ നിങ്ങളെക്കുറിച്ച് എന്ത് പറഞ്ഞാലും നിങ്ങൾക്കൊന്നുമില്ല. അവർ നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് ചെയ്യാനല്ല നിങ്ങൾ ജീവിക്കുന്നത്. പരാജയത്തെ ഭയപ്പെടുന്നില്ല. ഒന്നും ആരുടെ മുന്നിലും തെളിയിക്കാനുമില്ല. കൂടുതൽ സംതൃപ്തമായ ജീവിതം കൂടുതൽ ശ്രമിക്കുന്നതിൽ കൂടിയല്ല കിട്ടുന്നത്, മറിച്ച് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ ശ്രദ്ധയോടുകൂടി വൃത്തിയായി ചെയ്യുമ്പോഴാണ്. വർഷങ്ങൾക്ക് മുമ്പ് മിഷേൽ ഡ്യൂ മൊണ്ടൈൻ എന്ന ഒരു ചിന്തകൻ കണ്ടെത്തിയ തത്വചിന്ത ഇന്ന് നമ്മൾ വിശകലനം ചെയ്യാൻ പോവുകയാണ്. ബാഹ്യമായ അംഗീകാരത്തിൽ പറ്റിച്ചേർന്ന് നിൽക്കുന്നത് നിർത്തുമ്പോൾ കാര്യങ്ങൾ ശരിയാകാൻ തുടങ്ങുന്നു. നമ്മൾ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങൾക്കും കാരണം പുറമേ നിന്നുള്ള സംഭവങ്ങളല്ല എന്നും പുറമേയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രതികരിക്കുന്ന രീതിയാണെന്നും അദ്ദേഹം കണ്ടെത്തി. നാം നമ്മുടെ കാഴ്ചപ്പാട് മാറ്റുമ്പോൾ തന്നെ പ്രശ്നങ്ങളിൽ നിന്ന് നമ്മൾ ഒഴിവാവാൻ തുടങ്ങുന്നു. മൊണ്ടൈൻ രോഗവും യുദ്ധവും അതുപോലെ തന്നെ രാഷ്ട്രീയ അസ്ഥിരതയും നിറഞ്ഞൊരു കാലത്താണ് ജീവിച്ചത്. ഈ അനിയന്ത്രിതമായ ബാഹ്യശക്തികളെ അടിമപ്പെടാതെ അദ്ദേഹം തൻ്റെ ശ്രദ്ധയെ ഉള്ളിലേക്ക് തിരിച്ചു. വർഷങ്ങളോളം അദ്ദേഹം മനുഷ്യ സ്വഭാവങ്ങളെക്കുറിച്ച് പര്യവേക്ഷണം ചെയ്യുകയും മനുഷ്യൻ്റെ ഭയം, സംശയം, അസംബന്ധങ്ങൾ എന്നിവയെക്കുറിച്ച് പ്രബന്ധങ്ങൾ തയ്യാറാക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ സന്ദേശമായിരുന്നു ബാഹ്യമായ അംഗീകാരത്തിനായി ശ്രമിക്കുന്നത് നിർത്തുക എന്നുള്ളത്. വിധിയെ ഭയപ്പെടരുത്. അതിലും പ്രധാനമായി ജീവിക്കുന്നതിൻ്റെ പ്രവചനാതീതതയെ ചെറുക്കുന്നത് നിർത്തുക. അതായത് ജീവിതം എന്നത് കറക്റ്റ് ഇന്ന രീതിയിൽ വേണം, ഇന്ന മാതിരി സംഭവിക്കൂ എന്നുള്ളൊന്നുമില്ല. അതെങ്ങനെയും ആവാം. നമ്മൾ വരുന്നതിനെ അംഗീകരിക്കുകയും അതിനെ നേരിടുകയും എന്നിട്ട് ആത്മവിശ്വാസത്തോടു കൂടി മുന്നേറുകയും ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ കാര്യങ്ങൾ സ്വയം ശരിയാകാൻ തുടങ്ങുന്നു. ഈ വീഡിയോയുടെ അവസാനം വെല്ലുവിളികളെ നേരിടുന്നതിനെക്കുറിച്ചും വ്യക്തിബന്ധങ്ങൾ ഉണ്ടാക്കുന്നതിനെക്കുറിച്ചും സ്വന്തം ആത്മാഭിമാനം എങ്ങനെ നിലനിർത്താമെന്നതിനെക്കുറിച്ചും നമ്മൾ പഠിക്കുന്നുണ്ട്. അവസാന പാഠമാണ് എല്ലാറ്റിലും പവർഫുള്ളായത്. അതിലേക്കിറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ സ്വയം ചിന്തിച്ചു നോക്കൂ. എത്ര സമയം നിങ്ങൾ നിങ്ങളുടെ കൺട്രോളിൽ അല്ലാത്ത കാര്യങ്ങളെക്കുറിച്ചോർത്ത് വിഷമിക്കുന്നു? മറ്റൊരാളുടെ പ്രതീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ആന്തരിക സമാധാനം എത്ര നശിപ്പിക്കുന്നു? മൊണ്ടൈണിൻ്റെ തത്വചിന്ത നിസ്സംഗനോ അശ്രദ്ധാലുവോ ആയി ജീവിക്കുക എന്നല്ല, മറിച്ച് നമ്മുടെ എനർജി എവിടെ ഉപയോഗിക്കണം എന്നതിനെക്കുറിച്ചായിരുന്നു അദ്ദേഹം പറഞ്ഞത്. നമ്മുടെ അപൂർണതകൾ അംഗീകരിക്കാൻ അദ്ദേഹം എപ്പോഴും നമ്മെ പഠിപ്പിച്ചു. ജീവിതത്തിലെ ക്രമരഹിതത സ്വീകരിക്കാനും നമ്മെ പിന്നോട്ട് വലിക്കുന്ന സ്വയം അടിച്ചേൽപ്പിക്കുന്ന സമ്മർദ്ദത്തിൽ നിന്ന് മോചിതരാകാനും അദ്ദേഹം പറഞ്ഞു. ചരിത്രത്തിലുടനീളം പല മഹാത്മാക്കളുടെയും ചിന്തകൾ സമാന രീതിയിലായിരുന്നു. ഉദാഹരണത്തിന് സ്റ്റോയിക്സ് പറഞ്ഞത് ബാഹ്യമായ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നതിനു പകരം ആന്തരികമായി നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന നമ്മുടെ സ്വഭാവത്തെയും വികാരങ്ങളെയും നിയന്ത്രിക്കാനാണ്. മാർക്കസ് ഔറേലിയസ് എഴുതി, നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിവുണ്ട്, ബാഹ്യമായ സംഭവങ്ങളെയല്ല നിയന്ത്രിക്കേണ്ടത്. ഇത് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ശക്തി ലഭിക്കും. അനാവശ്യമായ ആശങ്കകളിൽ നിന്ന് മനസ്സിനെ വേർതിരിക്കുമ്പോൾ നമുക്ക് ശക്തി മാത്രമല്ല കിട്ടുന്നത്, സ്വാതന്ത്ര്യം കൂടിയാണ്. എന്നാൽ ഒന്നിനെക്കുറിച്ചും ശ്രദ്ധാലുവാകേണ്ട എന്നോ എല്ലാം ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ചോ അല്ല ഇത് പറയുന്നത്. മറിച്ച് നമ്മുടെ ശ്രദ്ധയെ തിരിച്ചുവിടുന്നതിനെക്കുറിച്ചാണ്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കേട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നതിനു പകരം, അവരുടെ അംഗീകാരം നേടുന്നതിനു പകരം സ്വന്തം വളർച്ചയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പരാജയത്തെ ഭയപ്പെടുന്നതിനു പകരം സ്വയം അവബോധം വളർത്തിയെടുക്കുക. മോണ്ടെയ്നിന്റെ തത്വചിന്ത ദൈനംദിന ജീവിതത്തിന് വളരെ പ്രസക്തമാണ്. ഇതിന്റെ തുടർഭാഗം അടുത്ത വീഡിയോയിൽ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത ഭാഗത്തിനായി കാത്തിരിക്കൂ. നന്ദി.